നമസ്കാരം. നീണ്ട 16 ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം രാഹുൽ ഈശ്വർ ജയിലിന് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങൾ ഹൃദയഭേദകമായിരുന്നു. ജയിലിൽ താമസം തുടങ്ങിയതിനു ശേഷം ഒരുപക്ഷെ നിയമപരമായി ജയിലിലെത്തിച്ച വസ്ത്രങ്ങളും മറ്റുമാവും അദ്ദേഹം രണ്ട് കൂടുകളിലായി പിടിച്ചുകൊണ്ടുവരുന്നത് നമ്മൾ കണ്ടത്. പക്ഷെ ആദ്യം തന്നെ നമ്മൾ കണ്ടത് ഒട്ടും സുഖകരമല്ലാത്ത ഒരു ദൃശ്യമാണ്. രാഹുൽ ഈശ്വറിനെ മാലയിട്ട് സ്വീകരിക്കാൻ വേണ്ടി വട്ടിയൂർക്കാവ് അജിത് കുമാർ എന്ന പുരുഷ സംഘടനയുടെ തലവന്റെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആളുകൾ നിൽക്കുന്നു. അവരിൽ മിക്കവരും പല സാഹചര്യങ്ങളിൽ വ്യാജ കേസിലും മറ്റും പ്രതികളായവരാണ്. അവരോട് സഹതാപമുണ്ട്. എന്നാൽ അവരങ്ങനെ ഇരകളായി എന്നതിന്റെ പേരിൽ എല്ലാ കേസുകളിലും ഇരകൾക്കെതിരെ നിലപാടെടുക്കുന്ന ഒരു സംഘടനയായി രൂപീകരിക്കുകയും അത് നിയമ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്ക് മാറുന്നു എന്ന് പൊതുസമൂഹത്തിന് ഒരു ധാരണയുണ്ടാക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായത്തിന്റെ ഭാഗമായി സ്വീകരണം ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും ചിരി പടരും. അത്തരമൊരു ചിരി അവിടെ കൂടിയിരുന്ന മാധ്യമ പ്രവർത്തകരുടെയൊക്കെ ചുണ്ടിലുണ്ടായിരുന്നു. വാസ്തവത്തിൽ രാഹുൽ ഈശ്വർ അവിടേക്ക് എത്തിയത് ഭാര്യയുടെയും അമ്മയുടെയും ഒക്കെ കണ്ണ് വെട്ടിച്ചായിരുന്നു. കാരണം ഈ കഴിഞ്ഞ 16 ദിവസം രാഹുൽ ഈശ്വർ ജയിലിൽ കിടന്നപ്പോൾ എങ്ങനെയെങ്കിലും പുറത്തിറക്കാൻ വേണ്ടി കണ്ണീരോടെ കോടതി വരാന്തയിലും വക്കീൽ ഓഫീസുകളിലുമൊക്കെ കയറി ഇറങ്ങിയിരുന്നത് അവരായിരുന്നു. യഥാർത്ഥ വേദന അനുഭവിച്ചതും അവരായിരുന്നു. അവരോട് വക്കീൽ കർശനമായി പറഞ്ഞിരുന്നു, മാധ്യമങ്ങളെ കാണുന്നതിന് മുൻപ് അഭിഭാഷകനെ കണ്ട് കോടതി പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി ഹൃദിസ്ഥമാക്കണമെന്ന്. കാരണം പല കോടതികളിൽ മാറി, പല വക്കീലുകൾ മാറി 16 ദിവസം ജയിലിൽ കിടന്നതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്ന സാഹചര്യം വാസ്തവത്തിൽ നിയമവൃത്തങ്ങളെ പോലും അത്ഭുതപ്പെടുത്തിയിരുന്നു. അതൊരു പരിധിവരെ രാഹുൽ ഈശ്വറിന്റെ പിടിവാശിയും കോടതി സമ്പ്രദായങ്ങളിൽ കാട്ടേണ്ട അച്ചടക്കത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയും രാഹുലിന്റെ വക്കീൽ കോടതിയിൽ പറഞ്ഞതുപോലെ വിഡ്ഢികളുടെ സ്വർഗത്തിൽ തന്നെ കഴിയുന്ന രാഹുലിന്റെ മാനസികാവസ്ഥയും ഒക്കെ ചേർന്നതായിരുന്നു. നിയമത്തിന്റെ ഇഴകൾ പരിശോധിച്ച് നോക്കിയാൽ രാഹുൽ അത്രയും ദിവസം ജയിലിൽ കിടക്കേണ്ടതുണ്ടായിരുന്നു എന്ന ചോദ്യം ഉയർന്നു വരും. പക്ഷേ രാഹുലിന്റെ വീഡിയോകൾ കാണുന്ന ഒരു കോടതിക്കും, പ്രത്യേകിച്ച് ജഡ്ജി സ്ത്രീയാണെങ്കിൽ ജാമ്യം കൊടുക്കാൻ തോന്നിയില്ലെങ്കിൽ നമുക്ക് ജഡ്ജിയെ കുറ്റം പറയാൻ കഴിയില്ല. കാരണം നിയമത്തിന്റെ ഇഴകളിൽ വീഴാതെ രാഹുൽ പറയാൻ ശ്രമിക്കുന്നത് സ്ത്രീവിരുദ്ധമാണെന്നും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നും ഒരു ജഡ്ജിക്കെന്നല്ല, രാഹുലിന് വേണ്ടി വാദിക്കുന്ന വക്കീലിന് പോലും തോന്നുമെന്നതാണ് വാസ്തവം. എന്നിട്ടും രാഹുൽ ഇങ്ങനെയൊക്കെ പറയുന്നത് സതുദ്ദേശത്തോടെയാണ്. ഭരണഘടന തനിക്ക് ഉറപ്പ് നൽകിയിരിക്കുന്ന അവകാശം, സ്വാതന്ത്ര്യമാണ് താൻ വിനിയോഗിക്കുന്നത് എന്ന് രാഹുൽ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. പക്ഷെ ഭരണഘടന ഉറപ്പ് നൽകുന്ന അവകാശങ്ങൾക്ക് ഒരുപാട് പരിമിതികളുണ്ടെന്നും അത് ഈ സംവിധാനങ്ങളുടെ സിസ്റ്റത്തിന്റെ ഉള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് വേണമെന്നും രാഹുലിന് മനസ്സിലായില്ല ആരും മനസ്സിലാക്കി കൊടുത്തില്ല. അതുകൊണ്ടാണ് രാഹുലിന്റെ ജാമ്യം പല കാരണങ്ങളാൽ നീണ്ടു നീണ്ടു പോയത്. മറുഭാഗത്ത് രാഹുൽ ജയിലിൽ തന്നെ കിടക്കട്ടെ എന്ന് വാശിയുള്ള നമ്മുടെ വ്യവസ്ഥകളുണ്ടായിരുന്നു. പോലീസും സർക്കാരും രാഷ്ട്രീയ പാർട്ടികളും മാധ്യമങ്ങളും ഒക്കെ ചേരുന്ന വ്യവസ്ഥകൾ. രാഹുൽ പുറത്തേക്ക് വന്നാൽ rahul mamkootathil വിഷയത്തിലും നടൻ ദിലീപ് പ്രതിയായ വിഷയത്തിലുമൊക്കെ പൊതുധാരയിലെ മാധ്യമങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, സർക്കാർ ഉയർത്തിപ്പിടിക്കുന്ന, പോലീസ് ഉയർത്തിപ്പിടിക്കുന്ന രീതിക്ക് ചേരുകയില്ല, അതിനെ ഖണ്ഡിച്ചു കൊണ്ടിരിക്കും എന്നത് രാഹുലിനെ ജയിലിൽ തന്നെ നിലനിർത്താൻ പ്രധാന ഘടകമായി. ആ പ്രധാന ഘടകത്തെ നിയമത്തിന്റെ സൂക്ഷ്മാംശങ്ങൾ കൊണ്ട് മറികടക്കണമെങ്കിൽ രാഹുൽ കുറച്ചുകൂടി അച്ചടക്കവും മികവും മര്യാദയും പുലർത്തണമായിരുന്നു. അത് രാഹുൽ ചെയ്തുമില്ല. ഇതെല്ലാം കൂടി കൂടിക്കൊഴിഞ്ഞപ്പോൾ രാഹുലിന്റെ ജയിൽവാസം 16 ദിവസം നീണ്ടു. ഇങ്ങനൊരു കുറ്റകൃത്യത്തിന് അറസ്റ്റിലാകുന്ന മറ്റൊരാൾക്കും ഇത്രയും ദിവസം ഒരുപക്ഷെ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. പക്ഷെ എന്നിട്ടും രാഹുലിന് അങ്ങോട്ട് ശരിയാവാൻ കഴിയുന്നില്ല എന്നതാണ് രാഹുൽ നേരിടുന്ന പ്രതിസന്ധി. കാരണം കോടതി കൃത്യമായി നിർദ്ദേശങ്ങൾ കൊടുത്തു. രാഹുലിന് കൊടുത്തിരിക്കുന്ന കണ്ടീഷൻസ്, ബെയിൽ ഓർഡറിലെ കണ്ടീഷൻസ് നോക്കണം. ഇപ്പൊ രാഹുലിനെ ബുദ്ധിമുട്ടിക്കുന്ന കണ്ടീഷൻസ് ഒന്നുമില്ല. പലപ്പോഴും പല കോടതികളും നൽകുന്ന കണ്ടീഷനുകൾ ഒരു വ്യക്തിക്ക് കുറേയധികം ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യേണ്ടി വരും. അതായത് പോലീസ് സ്റ്റേഷനിൽ പോയി ഒപ്പുവയ്ക്കുക, കേരളം വിട്ടുപോകരുത്, പാസ്പോർട്ട് സറണ്ടർ ചെയ്യണം തുടങ്ങി ഒരുപാട് കണ്ടീഷൻസ് പലപ്പോഴും വയ്ക്കാറുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ചെന്നൈയിൽ താമസിക്കുന്ന ഷർഷാദിന് വെച്ചിരിക്കുന്ന കണ്ടീഷൻ കേരളം വിട്ടുപോകരുന്ന. ചെന്നൈയാണ് ഷർഷാദിന്റെ ബിസിനസ് സെന്റർ. ഷർഷാദിന്റെ ബിസിനസ് പോലും പൊട്ടിപ്പോകുന്ന അവസ്ഥയാണ്. ആഴ്ചയിൽ 2 ദിവസം പോയി ഒപ്പുവയ്ക്കണമെന്നാണ് ഷർഷാദിന് കിട്ടിയിരിക്കുന്ന നിബന്ധന. എന്നാൽ രാഹുലിന് അത്തരം നിബന്ധനകളില്ല. എന്നാൽ പലപ്പോഴും കോടതികൾ കൊടുക്കുന്ന നിബന്ധനകളിൽ പെടാത്ത ചില നിബന്ധനകൾ ഇതിലുണ്ട് താനും. ഒന്നാമത്തെ കണ്ടീഷൻ ജാമ്യം എടുക്കുന്നത് എല്ലാവർക്കും ഉള്ളതാണ്. 2, ജാമ്യക്കാരെ വെച്ച് ജാമ്യം എടുക്കണം. രണ്ടാമത്തെ, പെറ്റീഷണർ ഇൻഫ്ലുവൻസ് ചെയ്യരുത്, ത്രട്ടൺ ചെയ്യരുത്, ഇന്റിമിഡേറ്റ് ചെയ്യരുത്. ഇതും എല്ലായിടത്തും ഉള്ളതാണ് വിക്ടിമിന്റെ കാര്യത്തിൽ. പിന്നെ അതുപോലെ തെളിവ് നശിപ്പിക്കരുത്. മൂന്നാമത്തേത്, the petitioner shall not involve himself in any other criminal activities while on bail. If the petitioner is found to be involved in any new offences, it will be treated as a violation of bail condition. സാധാരണ സമാനമായ കുറ്റകൃത്യങ്ങളിൽ പെടരുത് എന്നും ഒരു കണ്ടീഷൻ വയ്ക്കാറുണ്ട്. അത് പലപ്പോഴും ഒരു കള്ളക്കേസ് എടുത്താലും അത് പോലീസ് എടുക്കുന്ന കേസായതുകൊണ്ട് കാര്യമൊന്നുമില്ല, ബോധപൂർവം പണി തരാനാണെന്ന് പറയാൻ പറ്റും. പക്ഷെ ഇവിടെ ഒരു കുറ്റകൃത്യത്തിലും ഉൾപ്പെടരുതെന്നും അങ്ങനെ ഉൾപ്പെട്ടാൽ ബെയിൽ റദ്ദു ചെയ്യുമെന്ന് എടുത്തു പറഞ്ഞിരിക്കുക. സാധാരണഗതിക്ക് അങ്ങനെ ബെയിൽ റദ്ദു ചെയ്യുമെന്ന് എടുത്ത് പറയാറില്ല, കണ്ടീഷൻ അങ്ങ് പറഞ്ഞു പോകത്തേ ഉള്ളൂ. ഏറ്റവും ഒടുവിൽ ഇതിലേതെങ്കിലും വയലേറ്റ് ചെയ്താൽ വേണമെങ്കിൽ റദ്ദു ചെയ്യാമെന്ന് പറയും. എന്നാൽ ഇവിടെ റദ്ദു ചെയ്യുമെന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നു. അഞ്ചാമത്തെ condition, in the event of violation of any of these conditions, investigation officer is at liberty to move an application before the additional chief judicial magistrate, Thiruvananthapuram, as the case may be, for cancellation of the bail. എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ ACJM കോടതിയിൽ ഈ അന്വേഷണ ഉദ്യോഗസ്ഥനെ ജാമ്യം റദ്ദ് ചെയ്യാൻ അപേക്ഷ കൊടുക്കാം. കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ വല്ല പരാതിയും കിട്ടിയാൽ ഗൗരവത്തോടെ സ്വീകരിക്കുമെന്ന്. വാസ്തവത്തിൽ കർശനമായ ഉപാധികളോടെയാണ് രാഹുൽ ഈശ്വറെ പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. രാഹുൽ ഈശ്വർ മിണ്ടരുതേ എന്ന് അതുകൊണ്ടാണ് വക്കീൽ പറഞ്ഞത്. അതുകൊണ്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ഉടൻ തന്നെ ഈ രാഹുൽ ഈശ്വറെ വക്കീലിന്റെ അടുത്ത് കൊണ്ടുപോയി കാര്യങ്ങൾ ബോധിപ്പിക്കാൻ വേണ്ടി അമ്മയും ഭാര്യയുമൊക്കെ ജയിലിന്റെ ഒരു വശത്ത് കാത്തിരുന്നെങ്കിലും രാഹുൽ മറുവശത്തു കൂടി നേരെ മാധ്യമങ്ങൾക്ക് മുമ്പിലേക്ക് എത്തി. മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി രാഹുൽ ഈ പറയുന്ന പുരുഷ സംഘടനാ നേതാക്കന്മാരുടെ സ്വീകരണം ഏറ്റുവാങ്ങിയതിനു ശേഷം നേരെ ക്യാമറയ്ക്ക് മുമ്പിലേക്ക് എത്തുകയാണ്. രാഹുലിനും ഏതാണ്ട് ധാരണയുള്ളത് കൊണ്ട് എഴുതി വെച്ചാണ് വായിക്കുന്നത്. എന്നിട്ടും രാഹുലിന്റെ നിയന്ത്രണം പോകുന്നു. ഇടയ്ക്കിടെ രാഹുലെ പറയരുതെന്ന് പറഞ്ഞ കാര്യങ്ങളിലേക്ക് പോകുന്നു.
ഒന്നാമത്തെ എൻ്റെ ബോധ്യം, നമുക്കൊരിക്കലും കള്ളത്തെ കള്ളം കൊണ്ട് ജയിക്കാൻ കഴിയില്ല. കള്ളത്തെ സത്യം കൊണ്ടേ ജയിക്കാൻ കഴിയും. ഇരുട്ടിനെ ഇരുട്ട് കൊണ്ട് തോൽപ്പിക്കാൻ കഴിയില്ല, വെളിച്ചം കൊണ്ടേ തോൽപ്പിക്കാൻ കഴിയൂ. വെറുപ്പിനെ വെറുപ്പ് കൊണ്ടല്ല, ബഹുമാനവും സ്നേഹം കൊണ്ട് മാത്രമേ ചെയ്യാൻ കഴിയൂ. അതുകൊണ്ടാണ് ഈ വിഷയങ്ങൾ പറയുന്നത്. എന്നോട് ഇപ്പം പറയുന്ന കേസിനെക്കുറിച്ച് പറയരുതെന്നാണ്. അതുകൊണ്ട് ഞാൻ കേസിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഒരു കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല, അതെനിക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ട്. ഓൾറെഡി നമ്മൾ കോടതിയിലും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് നോട്ടീസ് തന്നിട്ടില്ല. എനിക്ക് നോട്ടീസ് തന്നാണ് അറസ്റ്റ് ചെയ്തതെന്നാണ് നമ്മുടെ പ്രോസിക്യൂഷൻ അടക്കം കോടതിയിൽ പറഞ്ഞത്. നിങ്ങൾക്കിത് അന്വേഷിക്കാവുന്ന കാര്യമാണ്. ഇനി കേസിനെ കുറിച്ചല്ല, എനിക്ക് കേസിനെ കുറിച്ച് രണ്ട് കാര്യങ്ങളുണ്ട്. കേസിനെ കുറിച്ച് പറയരുതെന്നുള്ളതുകൊണ്ടത് പറയുന്നില്ല. പക്ഷേ ഈ വ്യാഴാഴ്ച നടന്ന ഒരു കാര്യം എനിക്ക് എന്തായാലും പറയാം. ഈ വ്യാഴാഴ്ച ജാമ്യം കിട്ടേണ്ടതായിരുന്നു. അപ്പോൾ അവിടെ അഡ്വക്കേറ്റ് കയറി ഓപ്പൺ കോടതിയിൽ അടുത്ത കള്ളം പറഞ്ഞു, പോലീസ് റിപ്പോർട്ട് കിട്ടിയില്ല. നിങ്ങൾക്ക് പോലീസിലൊക്കെ ബന്ധമുള്ളതല്ലേ, അന്വേഷിക്കാം. പോലീസ് ഓൾറെഡി റിപ്പോർട്ട് കൊടുത്തിരുന്നു. എൻ്റെ ഫ്രണ്ടിലിരുന്ന ഇറിറ്റേറ്റഡ് ആയ പോലീസുകാർ അവിടെ വിളിച്ചു ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന്. അതായത് എനിക്ക് ജാമ്യം നിഷേധിക്കാനായി സിമ്പിളായിട്ട് പറഞ്ഞാൽ എലക്ഷൻ കഴിയുന്നത് വരെ എങ്ങനെയെങ്കിലും എന്നെ അകത്തിടണം, ഇത്ര മാത്രമേ ഉള്ളൂ കാര്യം. അതിൻ്റെ കാര്യമെന്ന് പറഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് ബദലായിട്ട് സ്ത്രീ പീഡനം, rahul mamkootathil തുടങ്ങിയ വിഷയങ്ങളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം റേസ് ചെയ്യാൻ ആഗ്രഹിച്ചത്. ഞാൻ വെളിയിലുണ്ടെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം അതിനെതിരെ ശക്തമായി ക്യാമ്പയിൻ ചെയ്യുമെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് എങ്ങനെങ്കിലും എലക്ഷൻ കഴിയുന്നവരെ അറസ്റ്റ് ചെയ്തിടണമെന്ന് ആഗ്രഹമാണ്. ഇത് ശരിയാണോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കണം.
സഹികെട്ട് ഭാര്യ ഓടി വന്ന് കരഞ്ഞുകൊണ്ട് നിർത്താൻ പറയുന്നു.
ആരോടും ഇതിൽ ദേഷ്യമില്ല, ആർക്കെതിരെയും പരാതിയില്ല. പക്ഷേ ഹൈക്കോടതിയിൽ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് എനിക്ക് നോട്ടീസ് കിട്ടിയില്ല, നോട്ടീസ് തന്നു എന്ന് കള്ളം പറഞ്ഞു തുടങ്ങിയ കാര്യങ്ങൾ. ഇങ്ങനെ വന്നാൽ മതി, ഇങ്ങനെ വന്നാൽ, ഇങ്ങനെ പറഞ്ഞാൽ മതി. ഹലോ, പറയും. ശരി, ഓക്കെ, ഓക്കെ, ശരി, ശരി,
ജുഡീഷ്യൽ സിസ്റ്റം, പോലീസ് ഒന്നിനും.
ശരി, ഓക്കെ, ശരി, ഓക്കെ.
ഇപ്പം നിർത്താം, ഇപ്പം നിർത്താം എന്നൊക്കെ പറയുന്നെങ്കിലും രാഹുൽ തുടരുകയാണ്. ഇടയ്ക്കൊരു ഫോൺ ആരോ കൊണ്ട് കൊടുക്കുന്നു. ആരോ ഒരാൾ വിളിച്ചതാണ്. വിളിച്ച ആളോട് രാഹുൽ സാർ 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 എന്ന് പറയുന്നുണ്ട്. രാഹുലിന്റെ നിസ്സഹായാവസ്ഥ ഈ സാഹചര്യങ്ങൾ നമ്മൾ കാണുന്നതാണ്.
ശരി, ഒരു സൈഡ് നോട്ടീസ് തന്നില്ലെന്ന് പറയാമല്ലോ. ശരി, ഓക്കെ ഓക്കെ, ശരി, ഓക്കെ. ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. ശരി, ഹൈക്കോടതി പോകുമെന്ന് പറയാമല്ലോ അല്ലേ? ഓക്കെ, ഒന്ന് ശരി ശരി, ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ. ഒന്നും പറയില്ല, ഒന്നും പറയില്ല, പറയൂല, പറയില്ല. ശരി ശരി. അത് ഇതുമായിട്ട് എന്ത് ബന്ധം സാർ? ശരി, ഓക്കെ, ശരി ശരി, ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ശരി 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 ശരി, ഓക്കെ, ശരി, ഓക്കെ, മനസ്സിലായി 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 മനസ്സിലായി, ഓക്കെ. വീട്ടുകാരുടെ അഡ്വക്കേറ്റിൻ്റെയും പേടിയാണ്. ദിലീപിന്റെ കേസിനെ കുറിച്ചൊക്കെ പറയാനുണ്ടായിരുന്നു, അതുപോലും പറയരുതെന്ന് പറഞ്ഞുകൊണ്ട് പറയുന്നില്ല, അതുപോലും പറയുമെന്ന് പറഞ്ഞാൽ പറയുന്നില്ല. കാര്യം വീട്ടിൽ തിരിച്ചെനിക്ക് പോകാനുള്ളതല്ലേ.
ആ വിളിച്ചിരുന്ന രാഹുലിന്റെ അഭിഭാഷകനായിരുന്നു. ഒന്നും പറയരുത്, ഒന്നും സംസാരിക്കരുതെന്ന് രാഹുൽ ഈശ്വറിന്റെ അഭിഭാഷകൻ പറയുന്നു. പക്ഷെ ഫോൺ വെച്ചതിന് ശേഷം രാഹുൽ വീണ്ടും സംസാരിക്കുന്നു. രാഹുലിനോട് പറയരുത് എന്ന് വീട്ടുകാർ ഇടയ്ക്കിടെ പറയുന്നു. പക്ഷേ രാഹുൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. തന്റെ മുൻ വീഡിയോകളിൽ ചെയ്തതുപോലെ തന്നെ നിയമത്തിന്റെ നൂലിഴകൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ രാഹുൽ അങ്ങ് പറയുകയാണ്. രാഹുൽ പറയാതിരിക്കാൻ കഴിയുന്നില്ല. ഒരുപക്ഷെ രാഹുൽ സ്വയം സമ്മതിച്ചതുപോലെ വിഡ്ഢികളുടെ സ്വർഗത്തിൽ കഴിയുന്നത് കൊണ്ടാവാം ഇങ്ങനെ പറയേണ്ടി വരുന്നത്. താൻ പറയുന്നത് സത്യമാണ്, ഈ സത്യം ലോകമറിയണം എന്നുള്ള രാഹുലിന്റെ പിടിവാശി, ആ ഒരു നിലപാടിനെ തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷെ രാഹുൽ മനസ്സിലാക്കാതെ പോകുന്നത്, കോടതി സംവിധാനങ്ങളുടെ ഭാഗമായാൽ നമ്മുടെ ഇഷ്ടമോ നമ്മുടെ മൗലികാവകാശമെന്ന് നമ്മൾ ധരിക്കുന്നതോ അല്ല യഥാർത്ഥത്തിൽ നമുക്ക് അനുവദിക്കപ്പെട്ടത്. മിണ്ടരുതെന്ന് പറഞ്ഞാൽ മിണ്ടരുത്. പല കേസുകളിൽ നമുക്ക് പറയാൻ പലതും കാണും. പക്ഷെ കോടതി പറയരുതേ എന്ന് പറഞ്ഞാൽ പിന്നെ പറയാൻ പാടില്ല. പറയരുതേ എന്ന് പറയാത്തതിനെ കുറിച്ച് പറയാൻ വിലക്കൊന്നുമില്ല. ദിലീപിനെ കുറിച്ചോ രാഹുൽ മാങ്കൂട്ടത്തെ കുറിച്ചോ പറയരുതേ എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് രാഹുൽ അവരുടെ പേര് പറയുന്നില്ലെങ്കിലും അവരെക്കുറിച്ച് സൂചനയോടുകൂടിയാണ് സംസാരിക്കുന്നത്. 85 ദിവസം ജയിലിൽ കിടന്ന പ്രതി അല്ലെങ്കിൽ പ്രമുഖനായ നേതാവ് എന്നൊക്കെ പറഞ്ഞ് രാഹുൽ പറയരുതെന്ന് പറഞ്ഞ കാര്യം പറയാൻ ശ്രമിക്കുന്ന ആ ഒരു അച്ചടക്കമില്ലായ്മ ഇത് തന്നെയാണ് വാസ്തവത്തിൽ കോടതിയെ ഇത്രയും കർശന നടപടിയിലേക്ക് തള്ളിവിട്ടത്. എന്ത് ചെയ്യാൻ കഴിയും? ഇതിനുശേഷം കുഞ്ഞിനെ വിളിച്ചടുത്തു നിർത്തി രാഹുൽ ഈ വിവാദത്തിന്റെ ഭാഗമാക്കുന്നു. എങ്ങനെയെങ്കിലും ഈ പ്രതിസന്ധി ഒന്ന് ഒഴിഞ്ഞു പോകണമെന്ന് ആഗ്രഹിച്ച് കരഞ്ഞു നിലവിളിച്ച് നടന്ന ഭാര്യയെ ചേർത്ത് പിടിച്ച് നാട്ടുകാരെ കൊണ്ട് കൈയടിപ്പിച്ച് രാഹുൽ വീണ്ടും അവരെ കൂടി ഉൾപ്പെടുത്തുന്നു. ഇത് രാഹുലിന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകതയാവാം. പക്ഷെ രാഹുൽ മറന്നുപോകുന്നത് നമ്മളൊരു വളയത്തിന്റെ ഉള്ളിൽ നിൽക്കുമ്പോൾ ആ വളയത്തിനപ്പുറത്തേക്ക് ചാടാൻ പാടില്ല എന്നതാണ്. ഈ വളയം നിർണായകമാണ്. രാഹുലിന്റെ പോരാട്ടത്തെ ബഹുമാനത്തോടെ കാണുന്നയാളാണ് ഞാൻ. പക്ഷെ രാഹുൽ നിലവിലുള്ള സംവിധാനങ്ങളെ, നിയമങ്ങളെ മറികടന്നുകൊണ്ട് തികഞ്ഞ സ്ത്രീ വിരുദ്ധനെന്ന് തോന്നിക്കുന്ന തരത്തിൽ ഇത്തരം നിലപാടുകൾ എടുക്കുമ്പോൾ പലപ്പോഴും അത് വലിയ കുഴപ്പത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യം ഉണ്ടാവുന്നു. രാഹുൽ വീട്ടിൽ ചെന്നതിന് ശേഷം ഫേസ്ബുക്കിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വക്കീലിനോട് സംസാരിച്ചതിന് ശേഷം വിശദമായി തന്നെ കുറിപ്പ് എഴുതുമെന്ന് പറയുന്നു. രാഹുലിന് ആഗ്രഹമാണ് ഇതൊക്കെ പറയണമെന്ന്. പക്ഷെ രാഹുൽ മറന്നു പോവരുതാത്തത് 16 ദിവസം ജയിലിൽ കിടക്കേണ്ടതായി കുറ്റകൃത്യമൊന്നും ചെയ്തിട്ടല്ല രാഹുൽ കിടന്നത്. രാഹുലിനെ അച്ചടക്കം പഠിപ്പിക്കാൻ നമ്മുടെ സംവിധാനം തീരുമാനിച്ചതുകൊണ്ടാണ് അങ്ങനെ കിടക്കേണ്ടി വന്നത്. എന്നിട്ടും അച്ചടക്കം പഠിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞാൽ രാഹുൽ ഒരുപക്ഷെ വീണ്ടും ജയിലിലേക്കടച്ച് അച്ചടക്കം പഠിപ്പിക്കാൻ നമ്മുടെ നിയമ സംവിധാനങ്ങൾ ശ്രമിച്ചെന്ന് വരാം. അതുകൊണ്ട് ദയവായി അടങ്ങുക, കോടതിക്കും നിയമ സംവിധാനങ്ങൾക്കും വഴങ്ങുക. രാഹുലിന്റെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ആരും തടസ്സപ്പെടുത്തുന്നില്ല. രാഷ്ട്രീയ വിമർശനത്തിന് ഒരെതിരുമില്ല. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു നിയമമുണ്ടെങ്കിൽ ആ നിയമ സംവിധാനങ്ങൾക്കുള്ളിൽ നിന്നുകൊണ്ട് അത് കൈകാര്യം ചെയ്യുക. പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, താങ്കൾ ഒരിക്കൽ കൂടി ജയിലിൽ പോകുന്നത് കാണാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു, കുറച്ചുകൂടി അച്ചടക്കം, കുറച്ചുകൂടി നമ്മുടെ നിയമ സംവിധാനങ്ങളോടുള്ള ആദരവ് ദയവായി പുലർത്തുക.